ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവമെന്ന്. അത് തന്നെയാണ്, christmas ഒക്കെ വരികയാണല്ലോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയ്ക്ക് എറണാകുളം മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ക്രിസ്മസിൻ്റേതായ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നേരത്തെ തന്നെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങി. ഫുള്ള് ഇത് തന്നെയാണ്. meathar bazar എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഫുള്ള് ഇതുണ്ട. ഒരു പപ്പഞ്ഞിനെ കണ്ടോ, നല്ല ഭംഗിയുള്ള പപ്പഞ്ഞി. ഞാൻ കുറച്ചധികം നേരം അവിടെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ മ്യൂസിക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗി, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ അവിടുത്തെ ക്രിസ്മസിൻ്റെ സാധനങ്ങളുടെയൊക്കെ ചെറിയ ചെറിയൊരു വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് എഴുതിയിട്ടാണ് അപ്പം ഞാൻ ഈ വീഡിയോ ഇടണത് കേട്ടോ. അപ്പോൾ കുറേയേറെ നാളായിട്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല. അസുഖങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊരു ലോങ് വീഡിയോ, ഇപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, സബ് ചെയ്യുക, എന്നെ സപ്പോർട്ടാക്കുക. അപ്പോൾ ഇത് എറണാകുളം മാർക്കറ്റിലാണ് കേട്ടോ. അവിടെ നേരത്തെ തന്നെ ക്രിസ്മസിൻ്റെ സംഭവങ്ങൾ നേരത്തെ തന്നെ എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നക്ഷത്രങ്ങളും പല പല സൈസിലുള്ള ട്രീകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാൻഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ എൻ്റെ. അപ്പോൾ ഞാൻ കയ്യിൽ തന്നെ പിടിച്ചിട്ട് ചുമ്മാ നടക്കണ വഴിയിൽ അങ്ങനെ എടുത്തതാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ എന്ന് എഴുതിയിട്ടുള്ള അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഇനി എൻ്റെ സംസാരം ഞാനധികം എടുക്കണില്ല, എനിക്ക് തൊണ്ടയ്ക്കും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരം അധികം എടുക്കണില്ല, ഫുള്ളായിട്ട് അങ്ങനെ തന്നെ കാണിക്കാമെന്ന് എഴുതിയേക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാം. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി christmas. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എറണാകുളത്തേക്ക് പോരാ, മാർക്കറ്റിൽ ചെല്ലുക, എന്താണെന്ന് വെച്ചാൽ കിട്ടും, എന്ത് കിട്ടും, എന്തും കിട്ടും അവിടെ നിന്ന്. അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ.
അതിനി കയറി വരാനുള്ള സാധ്യത കുറവാണ്.
വേറൊന്നുമില്ല, മറ്റേ റിബണിൻ്റെ അത് രണ്ടെണ്ണം എടുത്താൽ മതിയോ?
രണ്ടെണ്ണം.
മറ്റേ സാധനം എത്ര ഉണ്ട്? 70. കൂടി വാങ്ങിയാൽ 200 രൂപയെങ്കിലും
ഇവിടെ വന്നപ്പോഴേ നല്ല അടിപൊളി സിനിമാ പാട്ടൊക്കെ ഇട്ട് വെച്ചേക്കാണ് അവർ. ഇനി ഞാനതൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വന്നേക്കണത്. ഇത് എനിക്ക് തോന്നുന്നത് മറ്റേ നമ്മുടെ റീത്തൊക്കെ ഉണ്ടാക്കിയില്ലേ, christmas റീത്തൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. ഇതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ christmas റീത്ത് ഉണ്ടാക്കാനായിട്ട്. ഞാനത് പതിയെ പതിയെ പുറകെ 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 ഞാനത് അപ്ലോഡാക്കാവേ.